ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി നാളായി ഇപ്പം കുറച്ച് നാളായി ഫേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം ഫേസൊക്കെ ആകെ ഡള്ളായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ ക്ലീനപ്പാണ്. വീട്ടിലെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒരു cleanup ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ മുടിയൊക്കെ ഒന്ന് നല്ല വൃത്തിക്ക് ഒതുക്കിയിട്ട് ചീകിയിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിനു മുമ്പ് ആദ്യം മുഖമൊക്കെ നല്ല വൃത്തിക്ക് പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ ഫേസ് ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ തൈര് എടുത്തിട്ടുണ്ട്. പ്ലെയിൻ തൈരാണ്, അതിൽ വേറെ ഒന്നും ആഡ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ആദ്യം ഇത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കണം. കുറച്ച് കുറച്ചായിട്ട് രണ്ട് കയ്യിലും ഇട്ടിട്ട് നമുക്ക് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. രണ്ട് കയ്യിലും മിക്സ് ആക്കിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. അതിനുശേഷം നമുക്ക് അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകാവുന്നതാണ്. ഞാനൊരു കോട്ടൺ തുണി വെച്ചിട്ട് അതൊന്ന് ഒപ്പിയെടുക്കുന്നുണ്ട്. നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ്. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ടൊമാറ്റോ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് പാർട്ട് എടുക്കുന്നുണ്ട്. ഒരു പാർട്ടിൽ നമ്മൾ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാനുള്ളതാണ്. അപ്പം സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പറയുമ്പം ഇച്ചിരി ചെറിയ പ തരിതരിയായിട്ടുള്ള പഞ്ചസാര ഉണ്ടാവില്ലേ, അതെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇല്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതി. ഞാനിവിടെ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര ഇങ്ങനെ പഞ്ചസാരയോട് ചെയ്യുമ്പോഴേ ശ്രദ്ധിക്കണം, പഞ്ചസാര ഇച്ചിരി മൂർച്ചയുള്ളതല്ലേ, അപ്പം അമർത്തി തേക്കുമ്പോൾ ചിലപ്പം മുറിയാൻ സാധ്യതയുണ്ട്. അപ്പം സൂക്ഷിച്ചിട്ട് ചെയ്യാം, തിരക്ക് പിടിച്ചിട്ട് ചെയ്യരുത്, പതുക്കെ സ്ക്രബ് ചെയ്തിട്ടെടുക്കണം. നിങ്ങൾക്ക് പഞ്ചസാരക്ക് പകരം അരിപ്പൊടി എടുക്കാം. പിന്നെ അരിപ്പൊടി ഇല്ലെങ്കിൽ ചായപ്പൊടി, ചെറിയ തരി തരിയായിട്ടുള്ള അതാണ് ഉദ്ദേശിക്കുന്നത്. സ്ക്രബ് എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്തെടുക്കുമ്പം ആ ഒരു ഇതൊക്കെ കംപ്ലീറ്റ് ഇങ്ങോട്ട് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ നമ്മൾ തക്കാളി വെച്ചിട്ട് സ്ക്രബൊക്കെ ചെയ്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ഫേസ് വാഷൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കോട്ടൺ തുണി വെച്ചിട്ട് ഒന്ന് ഒപ്പിയെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ചെയ്യുന്നതെന്ന് വെച്ചാൽ തക്കാളി കൊണ്ട് തന്നെയാണ് വീണ്ടും ചെയ്യുന്നത്. അതുകൊണ്ട് വാഷ് അതുകൊണ്ടാണ് വാഷ് ഒന്നും ചെയ്യാതിരുന്നത്. അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തക്കാളി വെച്ചിട്ട് തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു വശം കൂടി ഉണ്ടല്ലോ, അപ്പം ആ ഒരു വശം വെച്ചിട്ട് നമ്മളതിൽ കാപ്പിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി ഉപയോഗിക്കാം, അല്ലാതെ നമുക്ക് തക്കാളിയിലേക്ക് നല്ല പച്ച മഞ്ഞളൊക്കെ ഉണ്ടാവില്ലേ പൊടിച്ചിട്ട്, കറിയിൽ വെക്കുന്ന മഞ്ഞളല്ല, നല്ല നാടൻ മഞ്ഞളൊക്കെ കിട്ടും. അപ്പം അത് പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞളില്ലേ, അതാണ് യൂസ് ചെയ്യേണ്ടത്. അതിനാണ് കൂടുതൽ നല്ല ഒരു ഗുണം കിട്ടുന്നത്. അപ്പം അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ല ഫേസിന് നല്ല ഗ്ലോ കിട്ടും. അപ്പം തക്കാളിയുടെ തക്കാളിയുടെ നീരും ഈ ഒരു കാപ്പിപ്പൊടിയുടെ ഒരു ഇതൊക്കെ വരുമ്പം ആ ഡാർക്ക്നെസ്സും നമ്മുടെ ഫേസ് അതൊക്കെ മാറിയിട്ട് നമ്മളെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലും പുറത്തൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല ഫേസിന് നല്ലൊരു മാറ്റം കിട്ടും. ഞാൻ മൂന്ന് സ്റ്റെപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് കയ്യിലുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കണ്ടില്ലേ, എൻ്റെ മുഖത്ത് ഒത്തിരി ചെറിയ ചെറിയ കുത്തുകളൊക്കെ ഉണ്ട് കണ്ടില്ലേ. അപ്പൊ ഇപ്പൊ ഫേസ് ഒന്ന് ഡള്ളായിട്ടിരിക്കുവായിരുന്നു. അപ്പം അതൊന്ന് ഒരു ഇച്ചിരി ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ജസ്റ്റ് ഒരു നമ്മുടെ വീട്ടിലെ അടുക്കളയിലൊക്കെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് cleanup ചെയ്യാമെന്ന് കരുതിയത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.